Hey my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സെയിൽ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ സെയിൽ വീഡിയോയിൽ യൂഷ്വലി കാണുന്ന എപ്പോഴും ഉള്ള കുറേ കോമൺ കാര്യങ്ങളല്ല. ഇന്ന് ഞാൻ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ചെടികൾ, സൈഡിലുള്ള ചെടികളൊന്നും നോക്കണ്ട, എൻ്റെ മുമ്പിൽ ഈ വെച്ചിരിക്കുന്ന ചെടികൾ ഏകദേശം ഒരു വെറൈറ്റി അഞ്ചിൻ്റെ കോംബോയാണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് ആദ്യം പറയട്ടെ, ഫൈവ് കോംബോയാണ് നമ്മൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ ഫൈവ് കോംബോയിൻ്റെ ഭയങ്കര സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the plant size തന്നെയാണ് വരുന്നത്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എല്ലാം എന്ന് പറയുമ്പോൾ ഫൈവ് വെറൈറ്റീസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഫൈവ് വെറൈറ്റീസ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്ലാന്റ് സൈസാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് തന്നെ കാണിക്കാം. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ടെൻ ഓർഡേഴ്സ് മാത്രമായിരിക്കും നമ്മൾ ഇതിൻ്റെ എടുക്കുന്നത്. കാരണം വളരെ ഹാൻഡ് പിക്ക് ചെയ്തിരിക്കുന്ന ഓർഡേഴ്സ്. ഹാൻഡ് അപ്പോൾ ഹാൻഡ് പിക്ഡ് എന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഹാൻഡ് പിക്ഡ് എന്ന് പറയുമ്പോൾ വളരെ സെലക്റ്റീവായിട്ട് എടുത്തൊരു അഞ്ച് പ്ലാന്റുകളാണിത്. അപ്പോൾ അതും ഈ ഓർഡർ അയക്കാനായിട്ടുള്ളതും നമ്മൾ അറേഞ്ച് ചെയ്ത് ഓൾറെഡി വെച്ചിരിക്കുകയാണ്. എന്ന് പറയുമ്പോൾ പത്ത് ചെടികൾ ഈ അഞ്ചെണ്ണത്തിൽ നിന്ന് ഓൾറെഡി ഹാൻഡ് പിക്ക് ചെയ്തെടുത്ത് വെച്ചു. One of the best plants എന്ന് തന്നെ പറയാം. Quality wise and size wise ഈ ഒരു പ്ലാന്റ് അടിപൊളിയാണ്. കണ്ടോ, പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സെയിം സൈസ് ആയിരിക്കും വരുന്നത്. ഇതിൽ ചെറുതോ അല്ലെങ്കിൽ വേറെ ഒരു ഓൾട്ടർനേറ്റീവ് പ്ലാന്റ് അല്ല. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഈ പ്ലാന്റ്സ് ഈ ഒരു ഫൈവ് കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടു ഇയേഴ്സ് ആവാൻ പോകുന്ന ഈ വലിയ plant with bud and flower ആയിരിക്കും വരുന്നത്. ഫ്ലവേഴ്സ് ഉണ്ട്. ഈ ഒരു വെറൈറ്റീസിനൊക്കെ ഫുള്ള് ബഡ്സ് ഉണ്ട്, ഇതിന് ബഡ്സ് ഉണ്ട്. അപ്പോൾ one two three four five അഞ്ച് വെറൈറ്റീസാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. ഈ അഞ്ച് വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ അഞ്ച് വെറൈറ്റീസിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വായോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണിക്കാൻ പോകുന്ന വെറൈറ്റി ഒരു റെഡ്, വൈറ്റ്, അതുപോലെ തന്നെ മെറൂൺ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല വലിയ പ്ലാന്റ് ആണ്, വലിയ കോഡക്സ് ആണ്. ഫ്ലവർ ആണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഫ്ലവറിന്റെ ക്ലോസ് ഷോട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ, റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെയിലിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോ എന്താ പറയുക, പ്ലാന്റിന്റെ സൈസും വെറൈറ്റിക്കും ഇമ്പോർട്ടന്റ് കൊടുത്ത് എടുക്കുന്ന ഒരു ten I mean ten numbers orders ten numbers മാത്രമുള്ളൊരു കോംബോയാണ്. ആദ്യം വരുന്നവർക്കായിരിക്കും. ഇതിലൊരു വെറൈറ്റി ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണെങ്കിൽ, പത്തിൽ കൂടുതൽ ഓർഡർ വരുവാണെങ്കിൽ നമ്മൾ അത് എടുക്കില്ല, വെറും ടെൻ ഓർഡേഴ്സിന് വേണ്ടി. ഇവിടെ വെച്ചിരിക്കുന്നതും ഒരു വെറൈറ്റി ടെൻ പത്തെണ്ണേ വെച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് ഇതേ. പിന്നെ രണ്ടാമത് വരുന്നത് യെല്ലോ ആണ്. യെല്ലോ പ്ലെയിൻ യെല്ലോ അല്ല വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു ബ്രൈറ്റ് യെല്ലോയിൽ റെഡ് ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ക്ലോസ് ഷോർട്ട് വീഡിയോസ് ഞാൻ ഇട്ടേക്കാം. പ്ലാൻ സൈസ് ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നല്ല മജന്ത കളറിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ്. വൈറ്റ് ആണ് ഇതിന്റെ അറ്റത്ത്, ഈ ഒരു പെറ്റൽ തീരുന്ന സ്ഥലത്ത് വൈറ്റ് കളറാണ്. ആൻഡ് ഇതിന്റെ പ്ലാന്റുകളിൽ എല്ലാത്തിലും മൊട്ടുണ്ട്. ഫുൾ ബഡഡ് ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. ഫുൾ പ്ലാന്റ് ബഡഡ് ആയിരിക്കും ഇത് കിട്ടുന്നത്. ഞാൻ ഇതിന്റെ രണ്ടിനെ ഒരു ഇത് കാണിച്ചു തരാം.
കണ്ടോ, ഇതാണ് റെഡ് വെറൈറ്റി. റെഡ് അല്ല, മജന്തയും വൈറ്റും ആണ് കേട്ടോ വരുന്നത്. പിന്നെ യെല്ലോ, യെല്ലോയിൽ കണ്ടോ അകത്തൊരു സ്ട്രൈപ്പ് വരുന്നതാണ്. പിന്നെ അടുത്തത് കാണിക്കാൻ പോകുന്നതാണ് നമ്മുടെ നഴ്സറിയിലുള്ളതിൽ തന്നെ ഏറ്റവും കരുത്തുള്ളൊരു ചെടിയാണ് വരുന്നത്. കരുത്തെന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, നല്ല കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ one of the most demanding ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ദേ ഈ ഇരിക്കുന്നതാണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു പ്ലാന്റിന്റെ, ഒരു അഡീനിയം പ്ലാന്റിന്റെ ഷേപ്പ് എങ്ങനെ ഇരിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇന്നത്തെ ലാസ്റ്റ് വെറൈറ്റി നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ ലാസ്റ്റ് വെറൈറ്റി ആണ് ദേ ഇത് വരുന്നത്. നല്ല മജന്തയിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്ന വേറൊരു വെറൈറ്റിയാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അഞ്ച് വലിയ പ്ലാന്റ്സിന്റെ കോംബോ വാങ്ങിക്കാനായിട്ട് ഞാൻ ഈ പൊക്കത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിപ്പോൾ വാങ്ങിക്കാനായിട്ട് നിങ്ങൾ പറയേണ്ട ഒരു കോഡ് നമ്പർ ഉണ്ട്. ആ കോഡ് നമ്പർ എന്ന് പറയുന്നത് ഡി വൺ ഡി വൺ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോഡെന്ന് പറഞ്ഞാൽ അതിന്റെ കോഡും കൊടുത്തിട്ടുണ്ട്, നമ്പറും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഡീറ്റെയിൽസും അതുപോലെ തന്നെ കോംബോയും ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ബുക്ക് ചെയ്യാനായിട്ടും എൻ്റെ മുമ്പിൽ എടുത്ത് വെച്ചിരിക്കുന്ന പത്ത് ഓർഡേഴ്സിനുള്ള ഓരോ ചെടികളാണ്. ഞാൻ ഇത്രയും ഈ ഒരു വെറൈറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിപൊളി പ്ലാന്റുകൾ നഴ്സറിയിൽ നിന്ന് നോക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെടികൾ തന്നെ കിട്ടാനായിട്ട് ആദ്യം ഓർഡർ ചെയ്തോളൂ. ആദ്യത്തെ പത്ത് ഓർഡേഴ്സിന് വിത്ത് ബഡായിട്ട് വരുന്നത്, ഫ്ലവറായിട്ട് വരുന്നതും നല്ല ഹെൽത്തി കോഡക്സുള്ള വലിയ പ്ലാന്റ് ആയിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. അത്ര അടിപൊളി ക്വാളിറ്റിയിലും എന്താ പറയുക ബഡായിട്ടും. ബഡ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന സമയത്ത് വിരിഞ്ഞു കൂടി കിട്ടുന്ന ഒരു കാര്യമാണ് ബഡഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും വലിയ പ്ലാന്റ് ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ നിങ്ങളിത്, ഇത്രയും ഹൈറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഹൺഡ്രഡ് അല്ല ഒരു ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാം ഇത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഡി വൺ എന്ന് പറഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസിനായിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Thank you.